Ideas, welcome to my channel. ഈ പുത്തനച്ചി പുരപ്പുറം ദുഃഖം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ചക്ക തുടങ്ങുന്ന സമയമാകുമ്പോൾ നമുക്ക് ചക്ക വലിയ കാര്യമായിരിക്കും. അതിൻ്റെ ഒരു സാധനം കളയാൻ തോന്നത്തില്ല അല്ലേ? ആ സമയത്തുണ്ടാക്കിയ ഒരു റെസിപ്പിയാണിത്. ഇപ്പം ഇപ്പം ഇഷ്ടം പോലെ ചക്ക കിട്ടാനുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ചക്ക പൊല്ല, ചക്കയുടെ പുറത്തിരിക്കുന്ന വള്ളി പോലെ ഇരിക്കുന്ന പൊല്ല, പിന്നെ ചക്കക്കുരുവിൻ്റെ പുറത്തിരിക്കുന്ന ചക്ക പൊല്ല, അങ്ങനെ പിന്നെ ചക്കക്കുരു വറുത്തത്, പിന്നെ വെളുത്തുള്ളി കുറച്ച് വറുത്തത്, മുളക് ഇടിച്ച് വറുത്തത്, അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് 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 മഞ്ഞൾപ്പൊടി വറുക്കുന്ന കൂട്ടത്തിലിട്ട് തിരുമ്മി വറുത്ത് എല്ലാം കൂടെ ഒരു വലിയ പാത്രത്തിലിട്ടോ അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്ത് മിക്സ് ഒരുമിച്ചാക്കുകയോ ചെയ്ത് വറുത്ത് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്താൽ നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലും കഴിക്കാം. നാല് മണിക്ക് ഒരു പലഹാരമായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു പലഹാരം. ചൂടോടുകൂടി ഉപയോഗിക്കണം, അല്ലെങ്കിൽ തണുത്ത് പോയാൽ കൊള്ളത്തില്ല. അപ്പോൾ ചൂടോടുകൂടി ഉപയോഗിക്കുന്ന ഒരു പലഹാരമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചക്ക ചക്ക കൂഞ്ഞിലും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചക്ക കൂഞ്ഞിൽ ഇച്ചിരി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് അതിലേക്ക് തേങ്ങയും പെരുംജീരകവും കുരുമുളകും മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി കൂടി മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വറുത്തരച്ച് ചേർത്തിട്ട് അതിൽ കടുകും വറുത്തിട്ടാൽ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.